നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദേശീയപാത 66-ന്റെ kozhikode ജില്ലയിലെ Thondayad സിഗ്നൽ, അതായത് Thondayad Flyover കഴിഞ്ഞ് അല്പം കൂടെ മുൻപോട്ട് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണ് ഇത്. ഈ ഒരു video യിൽ Thondayad Flyover ശേഷം pantheerankavu വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നെല്ലിക്കോട് പ്രദേശത്താണ് ഇപ്പോൾ ഈ എത്തിയിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ ഇരുവശങ്ങളിലെയും പ്രധാന highway യുടെ നിർമ്മാണ പ്രവൃത്തിയുടെ 90-95% പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇരുവശങ്ങളിലായും, അതായത് പ്രധാന highway യുടെ ഇരുവശങ്ങളിലായും ഉള്ള അതിർത്തികൾ, അതായത് ക്രാഷ് ബാരിയറുകളും അതുപോലെ RE ബ്രിക്കുകൾ വെച്ച് സർവീസ് റോഡ് നിർമ്മിക്കുന്നതിന്റെ സൈഡിലുള്ള ആ ഒരു പാനൽ, ആ ഒരു ബ്രിക്ക് വെച്ചിട്ട് ആ ഭാഗത്ത് കെട്ടി ഉയർത്തുന്ന നിർമ്മാണ പ്രവൃത്തിയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലൊന്നും തന്നെ പൂർണ്ണതോതിൽ സർവീസ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികളൊന്നും തന്നെ പൂർത്തിയായിട്ടില്ല. ഇപ്പോൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്നത് മേത്തോട്ട് താഴം ജംഗ്ഷന് സമീപത്തായിട്ടാണ്. ഇവിടെ നിലവിൽ ഭയങ്കര അധികം ഗതാഗതക്കുരുക്കും മറ്റും ഉണ്ടാവാനുണ്ട്. പ്രദേശവാസികൾക്കേറെ Thondayad സിഗ്നൽ കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഒരു ഇരുവശങ്ങളിലേക്കുമായി ക്രോസ് ചെയ്യേണ്ടി വരുന്ന ഒരു ഏരിയ ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു കൾവേർട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു highway അല്പം കൂടി മുൻപോട്ട് പോകുന്ന സമയത്ത് മേത്തോട്ട് താഴം ജംഗ്ഷനിൽ, അതായത് അല്പം കൂടെ മുൻപോട്ട് പോകുമ്പോൾ കാണുന്ന ഏതാണ്ട് ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് ഇവിടെ ഒരു underpass ഉണ്ടാവും എന്നാണ് kmc കമ്പനിയുടെ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിന് തൊട്ട് മുമ്പായി ചെറിയൊരു കൾവേർട്ടിന്റെ നിർമ്മാണ പ്രവൃത്തി അവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊന്നും തന്നെ സർവീസ് റോഡിന്റെയോ പ്രധാന highway യുടെയോ നിർമ്മാണ പ്രവൃത്തി താൽക്കാലികമായിട്ട് തുടങ്ങിയിട്ടില്ല. ഈ ഒരു ഭാഗമാണ് മേത്തോട്ട് താഴത്ത് നിന്നും വന്നു ചേരുന്ന പ്രധാന highway യിൽ, അതായത് ദേശീയപാത 66-ൽ വന്നു ചേരുന്ന സ്ഥലം. ഈ ഭാഗങ്ങളിലായി സർവീസ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ, അതോടൊപ്പം തന്നെ സർവീസ് റോഡിൽ ഉണ്ടാകുന്ന ഡ്രൈനേജിന്റെ നിർമ്മാണ പ്രവൃത്തികളും ഇവിടെ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്, അതായത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ സർവീസ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി കൂടുതലായിട്ടും നടക്കാനുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ സർവീസ് റോഡിന്റെ സൈഡിലുള്ള ഡ്രൈനേജിന്റെ നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുന്നതോടൊപ്പം തന്നെ പ്രധാന highway യുടെ കൂടുതൽ ഭാഗങ്ങളിൽ വീതി കൂട്ടുന്ന നിർമ്മാണ പ്രവൃത്തിയും ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഏതാനും ഗർഡറുകൾ വാഹനങ്ങളിൽ കയറ്റി കൊണ്ടുപോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഒപ്പം തന്നെ വലിയ ക്രെയിനുകളും ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്തെന്നാൽ ഈ ഭാഗത്ത് Flyover ഉണ്ട്, വലിയൊരു Flyover ഉണ്ട്. kozhikode ജില്ലയിലെ ആദ്യ റീച്ചിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ Flyover ആണ് ഇവിടെയുള്ളത്. അതായത് Hilite Mall ജംഗ്ഷനിലുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ Flyover, kozhikode ജില്ലയിലെ ആദ്യ റീച്ചിലെ, അതായത് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള ഭാഗങ്ങളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ Flyover. ആദ്യത്തെ Flyover വരുന്നത് ഏതാണ്ട് പുറക്കാട്ടേരി ഭാഗത്തുള്ള Flyover ആണ്. അതിനുശേഷം വരുന്ന രണ്ടാമത്തെ Flyover ആണ് ഇവിടെയുള്ളത്. ഇത് ഏതാണ്ട് ഒരു 590 സംതിങ് 600 മീറ്ററോളം ദൂരമുണ്ട് ഇവിടെയുള്ള ഒരു Flyover ഇന്റെ നീളം. ഈ ഭാഗത്ത് നീളമുള്ള ഒരു Flyover വരുന്നതോടുകൂടി തന്നെ ഈ ഭാഗത്ത് ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന ഗതാഗത കുരുക്കിന് വലിയ തോതിലൊരു ആശ്വാസമാകും. ഈ ഭാഗങ്ങളിൽ സൈബർ പാർക്കും അതുപോലെ തന്നെ മറ്റു പല സ്ഥാപനങ്ങളും ULCCSൻ്റെ സൈബർ പാർക്കും അതുപോലെ ഗവൺമെൻറ്റിൻ്റെ സൈബർ പാർക്കും ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഭാഗത്താണ് kozhikode ജില്ലയിലെ പ്രധാനപ്പെട്ട മാളുകളിൽ ഒന്നായ Hilite Mall സ്ഥിതി ചെയ്യുന്നത്. ഒപ്പം തന്നെ ഹൈലൈറ്റ് ബിസിനസ് പാർക്ക് മുതലായ വാണിജ്യ സ്ഥാപനങ്ങൾ വളരെയേറെ അധികം ഉള്ളതിനാൽ തന്നെ ഈ ഭാഗങ്ങളിൽ ഇരുവശങ്ങളിലേക്കും ക്രോസ് ചെയ്യുന്നതിനും മറ്റുമായി അധികം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. ഈ ഭാഗത്ത് Flyover വരുന്നതോടുകൂടി അത്തരം ഗതാഗതക്കുരുക്കിന് വലിയ തോതിൽ ഒരു ആശ്വാസം ഉണ്ടാകുന്നതാണ്. ഈ ഭാഗത്ത് രണ്ട് സ്പാനുകൾക്കിടയിൽ ഗർഡറുകളൊന്നും തന്നെ സ്ഥാപിച്ചിട്ടില്ല. ഒരു വശത്തെ Flyover ഇൽ, അതായത് ഈ വശത്ത് കിഴക്ക് ഭാഗത്തുള്ള, നിങ്ങളിപ്പോൾ ഈ കണ്ട ഭാഗത്തുള്ള Flyover ഇൻ്റെ രണ്ട് സ്പാനുകൾക്കിടയിൽ ഗർഡറുകളൊന്നും സ്ഥാപിച്ചിട്ടില്ല. അതായത് ഇനി 10 ഗർഡറുകൾ സ്ഥാപിക്കാനുണ്ട്. ആ ഗർഡറുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് അല്പം മുമ്പ് കണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വലിയ ക്രെയിനുകൾ അവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. അതിൽ നിന്നും ഓരോ ഗർഡറുകളായി ഇപ്പോൾ ഇവിടെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തെ രണ്ട് സ്പാനുകൾക്കിടയിലുള്ള ആ ഗർഡറുകൾ സ്ഥാപിക്കുന്നതോടുകൂടി അവിടെ കോൺക്രീറ്റിങ്ങും കൂടി കഴിഞ്ഞാൽ ഈ ഭാഗത്തെ Flyover ഇൻ്റെ മുകളിലുള്ള പൂർണ്ണമായും കോൺക്രീറ്റ് എല്ലാം പൂർത്തിയായി മാറുന്നതാണ്. അതിനുശേഷം ഇരുവശങ്ങളിലുമുള്ള അപ്രോച്ച് റോഡ് നിർമ്മിക്കേണ്ടത് ആയിട്ടേ ഇനി അവിടെ ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞ് അല്പം കൂടെ മുൻപോട്ട് പോകുമ്പോൾ ഇവിടെ കാണുന്ന വലിയ ഒരു കരിമ്പാറ, ഇതെല്ലാം തന്നെ മുറിച്ചെടുത്ത് എല്ലാം കൃത്യമായ അളവിൽ തന്നെ മുറിച്ചെടുത്ത് മാറ്റുന്ന നിർമ്മാണ പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെയേറെ കാലം ഇതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതിനായി KMC കമ്പനിക്ക് എടുക്കേണ്ടി വന്നു. ഇവിടെ diamond wire cutting saw machine എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇത്ര മനോഹരമായി കൃത്യതയാർന്ന രീതിയിൽ ഇവിടുത്തെ പാറ മുറിച്ചു മാറ്റുന്നത്. അതിന് പ്രധാന കാരണം തൊട്ടടുത്തായി തന്നെ നിലകൊള്ളുന്ന വലിയൊരു ഫ്ലാറ്റ് ഉള്ളതിനാലാണ്. അതുകൊണ്ട് അതിനൊന്നും ഇളക്കം തട്ടാത്ത രീതിയിൽ തന്നെ ഈ ഇവിടെ ഉണ്ടാവുന്ന കരിമ്പാറ കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ ഇത് മുറിച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞ് മുൻപോട്ട് പോകുമ്പോൾ ഈ ഭാഗത്ത് ഇടുങ്ങിയ ഒരു highway ആയിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയെല്ലാം തന്നെ വീതി കൂട്ടി തൊട്ട് പടിഞ്ഞാറ് വശത്ത്, അതായത് തൊട്ട് മറുവശത്തായിട്ടുണ്ടായിരുന്ന ആ താഴ്ചയേറിയ ഭാഗമെല്ലാം തന്നെ മണ്ണിട്ട് ഉയർത്തി അവിടെയെല്ലാം ആറി ബ്രിക്ക് വെച്ച് ഉയർത്തി സർവീസ് റോഡിൻ്റെ ഭാഗത്തും ഏതാണ്ട് കുറച്ച് ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ഇട്ട് ഉയർത്തിയ ശേഷം ഇവിടെ വീതി കൂട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഭാഗത്തൊക്കെ ഏതാനും ഭാഗങ്ങളിലായി ഗർഡറുകൾ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. മാമ്പുഴയിൽ വരുന്ന ഇരുവശങ്ങളിലും പുതുതായി വരുന്ന നിലവിലെ പാലം കൂടാതെ ഇരുവശങ്ങളിലുമായി വരുന്ന പാലങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു വെച്ചിരിക്കുന്നവയാണ് അത്തരം ഗർഡറുകൾ. അതിൽ തന്നെ ഒരു പാലത്തിന് മുകളിൽ കോൺക്രീറ്റിങ്ങും എല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു സമാന്തര പാലമുണ്ട് മാമ്പുഴയിൽ. മൂന്ന് പാലങ്ങളിൽ ഇടതുവശത്തായിട്ട് ഇപ്പോൾ പോകുമ്പോൾ ഇടതുവശത്തായി പോകുമ്പോൾ കാണാൻ സാധിക്കുന്ന ആ പാലം, അതിന് മുകളിൽ പിയർ ക്യാപ്പുകൾ നിർമ്മിച്ചു വെച്ചിരിക്കുക മാത്രമാണ് ഇപ്പോൾ നിലവിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇരുവശങ്ങളിലേക്കുമായി ക്രോസ് ചെയ്യുന്നതിനാവശ്യമായി ഇവിടെ ഒരു ചെറിയ ഒരു underpass വരുന്നുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. ഒരു ഭാഗത്തെ അണ്ടർപാസിൻ്റെ ഏതാണ്ട് പകുതിയോളം നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ തന്നെ മാമ്പുഴയ്ക്ക് കുറുകെയുള്ള ഈ സമാന്തരമായി വരുന്ന മൂന്ന് പാലങ്ങൾക്കും ഇടയിലുള്ള ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇവിടെ അത്യാവശ്യം ഉയരത്തിൽ തന്നെ കോൺക്രീറ്റ് ചെയ്ത് വാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ് ഈ ഇടതുവശത്തായിട്ട്. ഈ ഭാഗത്ത് നിന്നാണ് ഗ്രീൻഫീൽഡ് highway വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ പാലക്കാട് kozhikode പ്രധാന highway ഇതായി മാറുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്ന പാലത്തിൻ്റെ വലതുവശത്തായിട്ടുള്ള പുതുതായി നിർമ്മിച്ചിട്ടുള്ള പാലത്തിൻ്റെ മുകളിലെ കോൺക്രീറ്റ് പ്രവൃത്തിയെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇടതുവശത്ത് കോൺക്രീറ്റിംഗ് പൂർത്തിയാക്കണമെങ്കിൽ ആദ്യം അതിൻ്റെ മുകളിൽ ഗർഡർ സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അവിടെ പിയർ ക്യാപ്പ് മാത്രമാണ് നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. അല്പം കൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഈ ഭാഗത്ത് തന്നെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുടെ പ്രാഥമിക ഘട്ടങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വെറ്റ് മിക്സ് എല്ലാം ഇട്ട് അല്പം വീതി കൂട്ടി വെച്ചിരിക്കുന്നതായിട്ട് ചില ഭാഗത്ത് കാണാൻ സാധിക്കുന്നതാണ്. തൊട്ട് മുമ്പ് കണ്ട ആ ഒരു ഭാഗത്ത്, അതായത് മാമ്പുഴ പാലം എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ആ ഭാഗത്ത് ഗ്രീൻഫീൽഡ് highway വന്നു ചേരുന്ന ആ ഭാഗത്ത് സിഗ്നലുകളോ അതുപോലെ തന്നെ ജംഗ്ഷനുകളോ ഇല്ലാത്ത രീതിയിലുള്ള അന്തർദേശീയ നിലവാരത്തിലുള്ള മെർജിംഗ് പോയിന്റ് ആയിരിക്കും അവിടെ വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്, അവിടെ ഉണ്ടാവുക.
അത് കഴിഞ്ഞ് pantheerankavu ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഭാഗങ്ങളിലും ഗർഡറുകൾ ധാരാളം നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. pantheerankavu ഭാഗത്ത് വരുന്ന രണ്ട് സമാന്തര പാലങ്ങളിൽ ഒരു പാലത്തിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റിങ്ങിൻ്റെ നിർമ്മാണ പ്രവൃത്തിയെല്ലാം, അതായത് കോൺക്രീറ്റിംഗ് എല്ലാം പൂർത്തിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറുവശത്തുള്ള തൊട്ടടുത്തായിട്ടുള്ള പാലത്തിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റിൻ്റെ നിർമ്മാണ പ്രവൃത്തിയും ഒപ്പം ഏതാനും ഭാഗങ്ങളിൽ കൂടുതൽ ഗർഡറുകൾ സ്ഥാപിക്കാനും ഇനി ബാക്കിയുണ്ട്. ഈ ഭാഗങ്ങളിൽ തന്നെ സർവീസ് റോഡിൻ്റെ സൈഡിലുള്ള ഡ്രൈനേജിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുടെ കാലതാമസം കാരണം ഈ ഭാഗങ്ങളിൽ പ്രധാനമായും റോഡുകളിൽ traffic തടസ്സം കൂടുതലുണ്ടാകുന്ന, അതായത് traffic ധാരാളം ഉണ്ടാകുന്ന സമയങ്ങളായ രാവിലെയും വൈകുന്നേരങ്ങളിലും ഈ ഭാഗങ്ങളിൽ നീണ്ട ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ ഗർഡറുകൾ സ്ഥാപിച്ചു വരികയാണ് നിലവിൽ ഉള്ളത്. ഒരു പാലത്തിൻ്റെ മുകളിലെ നിർമ്മാണ പ്രവൃത്തിയെല്ലാം കഴിഞ്ഞ് കോൺക്രീറ്റിങ്ങും കഴിഞ്ഞ് ആ ഭാഗത്തെ സൈഡിലുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെ നിർമ്മാണ പ്രവൃത്തി മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. എന്നാൽ മറുവശത്തായിട്ട് പുതുതായിട്ട് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാലത്തിൻ്റെ ഏതാണ്ട് കുറച്ച് ഭാഗങ്ങളിൽ ഗർഡറുകൾ ബാക്കി സ്ഥാപിക്കാനും അതോടൊപ്പം തന്നെ കുറച്ച് ഭാഗങ്ങളിൽ കോൺക്രീറ്റിംഗ് നടത്താനുമാണ് ഇനി ബാക്കി ആയിട്ടുള്ളത്. pantheerankavu ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും തിരിച്ച് kozhikode ഭാഗത്തേക്ക്, kozhikode സിറ്റി Thondayad ഭാഗങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നിർമ്മാണ പ്രവൃത്തി, അതായത് പന്തീരങ്കാവിൻ്റെ ഈ നിർമ്മാണ പ്രവൃത്തി ഏതാണ്ട് 95% പൂർത്തിയായിട്ടുള്ള ഒരു പാലത്തിൻ്റെ അടിയിലെ കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു പോകുന്ന വഴി, അതായത് Thondayad ഭാഗത്തേക്ക് തന്നെ ഈ highway യിലൂടെ തിരിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഈ ഭാഗത്ത് തന്നെ സർവീസ് റോഡിൻ്റെയോ നിർമ്മാണ പ്രവൃത്തിയൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. kozhikode ജില്ലയിലൂടെ ദേശീയപാത 66 കടന്നു പോകുന്ന ഈ ഒരു പാതയിൽ നിന്നും kozhikode സിറ്റി വളരെയേറെ വികസിച്ചു വരുന്ന കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്. അതായത് ഇനി കാണാൻ വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിലൊക്കെ ഇനി കാണാനുള്ളത്. എന്തെന്നാൽ ഈ ഭാഗങ്ങളിൽ അധികം തന്നെ മാളുകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളും ബിസിനസ് സ്ഥാപനങ്ങളും മറ്റ് അനേകം തന്നെ വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഒപ്പം ഈ പ്രദേശങ്ങളിൽ തനതായിട്ടുണ്ടായിട്ടുള്ള പ്രകൃതിയുടെ സൗന്ദര്യവും പ്രകൃതിയുടെ തനതായ അവസ്ഥയും എല്ലാത്തിനും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രകൃതിയുടെ തനതായ പുൽപ്രദേശങ്ങളും അതുപോലെ തന്നെ വയൽ പ്രദേശങ്ങളും എല്ലാം മണ്ണിട്ട് നികത്തിയാണ് ഇതിലൂടെ പുതിയ highway നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ പ്രദേശത്തുള്ള അധികം ആളുകളുടെയും കിണറിലെ വെള്ളത്തിൻ്റെ അളവും ക്രമാതീതമായി താഴ്ന്നിട്ടുണ്ട്. വികസനം വരുമ്പോൾ ചില ഭാഗത്ത് നമ്മൾ കോംപ്രമൈസ് ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നമ്മളിൽ നിന്നും അകന്നു പോകുന്നുണ്ട്. പ്രകൃതിയുടെ സൗന്ദര്യം, അതുപോലെ തന്നെ തനതായ ഗ്രാമീണ ഭംഗി എന്നിവയെല്ലാം തന്നെ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി ആധുനികത ഉണ്ടാകുമ്പോൾ നഷ്ടപ്പെടുന്ന കാര്യങ്ങളിലൊന്നാണ്. pantheerankavu ജംഗ്ഷൻ കഴിഞ്ഞ് kozhikode Thondayad ഭാഗത്തേക്ക് വീണ്ടും തിരിച്ചു വരുന്ന സമയത്ത് ഈ ഭാഗങ്ങളിലെ രണ്ട് സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളിലായിട്ടും വരുന്ന ഡ്രൈനേജിൻ്റെ നിർമ്മാണ പ്രവൃത്തിയും ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തിയൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഈ ഭാഗത്തായിട്ട് ഒരു underpass വരുന്നതാണ്. ഈ ഭാഗങ്ങളിൽ പ്രദേശവാസികൾക്ക് ഇരുവശങ്ങളിലേക്കും ക്രോസ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം ഇപ്പോൾ പാതി വഴിയിൽ എത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത് മാമ്പുഴ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഈ പ്രദേശവാസികൾക്ക് ഇരുവശങ്ങളിലേക്കും ക്രോസ് ചെയ്ത് പോകുന്നതിന് അത്യാവശ്യമായും ഈ പ്രധാന highway ക്ക് കുറുകെ വരുന്ന underpass വളരെയേറെ ഉപകാരപ്രദമാവുന്നതാണ്. ഈ ഭാഗത്ത് ഇനി പാലക്കാട് kozhikode ഗ്രീൻഫീൽഡ് highway കൂടി വന്നു ചേരുന്നതിന് ശേഷം ഈ ഭാഗത്തിൻ്റെ മുഖച്ഛായ വല്ലാതെ മാറിപ്പോകുന്നതായിരിക്കും. ഈ ഭാഗങ്ങളിലൊക്കെയാണ് അതുപോലെ തന്നെ പ്രശസ്തമായ ആ ഗ്രീൻഫീൽഡ് highway മലബാറിൻ്റെ പാലക്കാട് കോയമ്പത്തൂർ ആ ഭാഗത്തു നിന്നും കോഴിക്കോടിനുമായി ബന്ധിപ്പിക്കുന്ന ഈ ഭാഗത്തേക്ക് വരുന്ന ഗ്രീൻഫീൽഡ് highway കൂടി ചേരുന്ന ഭാഗം. ഇവിടെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സിഗ്നലുകളൊന്നുമില്ലാത്ത രീതിയിലുള്ള പ്രത്യേക തരം ഒരു മെർജിംഗ് പോയിന്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അത് കഴിഞ്ഞ് Hilite Mall junction സമീപത്തേക്കായി തിരിച്ചു വരുന്ന വഴി ഈ ഭാഗത്ത് highway യുടെ രണ്ട് വശങ്ങളിലുമായി അല്പം വീതി കൂട്ടി പ്രാഥമിക ടാറിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. ഒരു വശത്തെ ഏതാനും ഭാഗങ്ങളിൽ ഫ്രിക്ഷൻ സ്ലാബുകൾ നിർമ്മിച്ച് വെച്ച് ആ ഭാഗങ്ങളിൽ തന്നെ ഡിവൈഡറിൻ്റെ നിർമ്മാണ പ്രവൃത്തി കുറച്ച് ഭാഗങ്ങളിലായിട്ട് പൂർത്തീകരിക്കുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. പ്രധാനമായി ഈ ഭാഗങ്ങളിൽ വളരെയേറെ കാലതാമസം വേണ്ടി വന്നിരുന്നത് നിങ്ങൾ ഈ കാണാൻ പോകുന്ന, അതായത് ഈ മുൻപിൽ കാണുന്ന വലിയ കരിമ്പാറ മുറിച്ച് മാറ്റുന്ന പ്രവൃത്തി കാരണമാണ്. ഈ ഭാഗങ്ങളിൽ തന്നെ വലിയ കെട്ടിടങ്ങൾ, വലിയ ബിൽഡിംഗ് എല്ലാം, വലിയ ഫ്ലാറ്റ് എല്ലാം ഉള്ളതിനാൽ തന്നെ ഈ ഭാഗത്ത് വലിയ പാറ യാതൊരുവിധ അപകടവും കൂടാതെ തന്നെ മുറിച്ചു മാറ്റുക എന്നത് കമ്പനിയുടെ മുമ്പിൽ ഉണ്ടായിരുന്ന വലിയൊരു പ്രതിസന്ധികളിൽ ഒന്നാണ്. ഡയമണ്ട് കട്ട് സോ മെഷീൻ എന്ന ഒരു പ്രത്യേകതരം മെഷീൻ ഉപയോഗിച്ചാണ് ഈ ഭാഗങ്ങളിൽ കൃത്യമായ അളവിൽ തന്നെ അല്പം ഭംഗിയോടുകൂടി തന്നെ പാറ കൃത്യമായ അളവിൽ മുറിച്ചെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് Hilite Mall ഇന് സമീപത്തായിട്ട് ആരംഭിക്കുന്ന ആ ഒരു വലിയ Flyover ഇൻ്റെ നീളം അല്പം കൂടെ വർദ്ധിപ്പിക്കണം എന്ന് പ്രദേശവാസികളും അതുപോലെ തന്നെ മറ്റു പലരും കമ്പനികളുമായി കൂടിയാലോചനകളും മറ്റും നടത്തിയിട്ടുണ്ട്. എന്തെന്നാൽ ഈ ഭാഗത്ത് Hilite Mall ഇൻ്റെ തൊട്ട് മുമ്പ് മുതൽ ആരംഭിക്കുന്ന ഈ Flyover അല്പം കൂടെ പുറകുവശത്തേക്ക്, അതായത് pantheerankavu വശത്തേക്ക് നീട്ടുകയാണെങ്കിൽ, ഏതാണ്ട് 2 സ്പാനോളം കൂടെയെങ്കിലും നീട്ടുകയാണ് എങ്കിൽ ഈ ഭാഗത്തെ ഗതാഗത തടസ്സത്തിന് ചെറിയതായിട്ട് ഒരു പരിഹാരമുണ്ടാവും എന്നാണ് അവർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇരുവശങ്ങളിലുമായി സർവീസ് റോഡിലൂടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. പാലത്തിൻ്റെ മുകളിൽ തന്നെ ഒരു വശത്തെ പാലത്തിൻ്റെ മുകളിലെ കോൺക്രീറ്റിംഗ് പൂർണ്ണമായും തീർന്നിട്ടുണ്ട്. മറുവശത്തെ ഏതാനും ഭാഗങ്ങളിൽ കൂടി മാത്രമാണ് ഇനി കോൺക്രീറ്റിങ്ങും അതുപോലെ 2 സ്പാനുകൾക്കിടയിൽ മാത്രമാണ് ഇനി ഗർഡറുകൾ സ്ഥാപിക്കാനുള്ളത്. kozhikode ജില്ലയിലെ ആദ്യത്തെ റീച്ചിൽ വരുന്ന രണ്ടാമത്തെ ഏറ്റവും വലിയ, ഏറ്റവും നീളം കൂടിയ മേൽപ്പാലമാണ് ഇവിടെയുള്ളത്. Hilite Mall ഇന് തൊട്ട് മുമ്പിൽ നിന്നും ആരംഭിച്ച് ഏതാണ്ട് സൈബർ പാർക്കിന്, UL cyber പാർക്കിന് തൊട്ട് മുമ്പിൽ ചെന്ന് അവസാനിക്കുന്ന രീതിയിലാണ് ഈ ഒരു മേൽപ്പാലത്തിൻ്റെ നീളമുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡ് കുറച്ച് ഭാഗം നിർമ്മിച്ച് വെച്ചിരിക്കുന്നതായി, അതായത് ഈ പാലം കഴിയുന്ന ഭാഗത്ത് വരെ ഒരു വശങ്ങളിൽ സർവീസ് റോഡ് നിർമ്മിച്ച് വെച്ചിരിക്കുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ഉള്ള സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഇപ്പോൾ ചെറുതായി ആരംഭിച്ചിട്ടുണ്ട് ഒരു ഭാഗത്ത്. മറുവശത്തുള്ള സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തിയൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ ഈ കാണുന്ന ഇടതുവശത്തായി വെച്ചിരിക്കുന്ന വലിയ ക്രെയിനുകൾ ഈ ഒരു Flyover ഇൻ്റെ 2 സ്പാനുകൾക്കിടയിലുള്ള ഗർഡറുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു വാഹനത്തിൽ ഇവിടെ ഗർഡറുകൾ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി ഇവിടെ കയറ്റി വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. തിരക്കില്ലാത്ത സമയം നോക്കി ആ സ്പാനിന് മുകളിലേക്ക് ഈ വാഹനം ഉപയോഗിച്ച് ഗർഡറുകൾ മാറ്റിയിരിക്കുന്നതാണ്. അതായത് ഇന്നലെ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഈ video യിൽ ഇന്ന് മിക്കവാറും വെച്ചിട്ടുണ്ടായിരിക്കുന്നത് ആണ് സാധ്യത. രാത്രികാലങ്ങളിലാണ് ഇവർ ഇവിടെ ഗർഡറുകൾ സ്ഥാപിക്കാനുള്ളത്. എന്തെന്നാൽ ഈ ഭാഗത്ത് വളരെയേറെ തിരക്കുണ്ടാകുന്ന ഒരു ഏരിയയാണ്, പ്രത്യേകിച്ചും രാവിലെയും വൈകുന്നേരങ്ങളിലും. ഇപ്പോൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്ന മേത്തോട്ടുതാഴം ജംഗ്ഷനിൽ ഭാവിയിൽ ഒരു underpass നിർമ്മിക്കും എന്നാണ് കമ്പനി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇവിടെ ഇതിലൂടെ ഒന്ന് രണ്ട് ബസ് സർവീസുകൾ ഉള്ളതിനാൽ തന്നെ, അതായത് മെഡിക്കൽ കോളേജും കിണാശ്ശേരിയുമായി ബന്ധിപ്പിക്കുന്ന ഏതാനും ബസ് സർവീസുകൾ ഉള്ളതിനാൽ തന്നെ ഈ ഭാഗത്ത് ഒരു അണ്ടർപാസിൻ്റെ അനിവാര്യത വളരെയേറെയാണ്. അത് കഴിഞ്ഞ് അല്പം കൂടെ മുൻപോട്ട് പോകുമ്പോൾ അവിടെ ചെറിയൊരു കൾവേർട്ടിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഇവിടെ പാതി വഴിയിൽ എത്തി നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. Thondayad highway, അതായത് Thondayad മേൽപ്പാലം കഴിഞ്ഞാൽ പിന്നെ ഇവിടെയായിരിക്കും, ഏതാണ്ട് ഈ ഒരു പ്രദേശത്തായിരിക്കും ആളുകൾക്ക് ഇരുവശങ്ങളിലേക്കുമായി ക്രോസ് ചെയ്യേണ്ടി വരുന്നതിനായിട്ടുള്ള underpass ഉം അതുപോലെ തന്നെ ചെറിയ കൾവേർട്ടും അങ്ങനെ ഇത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കുക. ആളുകൾക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയല്ല കൾവേർട്ടുള്ളത്, എന്നിരുന്നാലും ആ ഒരു ക്രോസിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സാധ്യതകളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഈ ഭാഗത്തെല്ലാം തന്നെ ഇനി സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ഇരുവശങ്ങളിലുമുള്ള പ്രധാന highway യുടെ പ്രാഥമിക ടാറിംഗ് നിർമ്മാണ പ്രവൃത്തി എല്ലാം ഇവിടെ പൂർണ്ണമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു കോട്ടിംഗ് കൂടെ ടാറിങ്ങിൻ്റെ ആവശ്യമേ ഇനി ഉണ്ടാവുകയുള്ളൂ. അതിന് മുമ്പായി തന്നെ ഇരുവശങ്ങളിലെയുമുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെയും അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെയും നിർമ്മാണ പ്രവൃത്തി ഏതാനും ഭാഗങ്ങളിൽ കൂടി ഇനി ബാക്കിയുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്ന Thondayad പ്രദേശത്തേക്ക് എത്തുമ്പോൾ ഈ വശത്ത് ഇടതുവശത്തായിട്ട് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ള, അതായത് നിർമ്മാണം ചെറുതായി ആരംഭിച്ചു കൊണ്ടിരിക്കുന്ന സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തി പാതി വഴിയിൽ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ വശത്തെ പ്രധാന highway യും സർവീസ് റോഡുമായി വേർതിരിക്കുന്ന ക്രാഷ് ബാരിയറിൻ്റെയും നിർമ്മാണ പ്രവൃത്തി ഇവിടെ ഭാഗികമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം തൊട്ടപ്പുറത്തായി തന്നെ സർവീസ് റോഡ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. ഇവിടെ മുതൽ Thondayad സിഗ്നൽ വരെ സർവീസ് റോഡ് ഇരുവശങ്ങളിലും പൂർത്തിയായിട്ടുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching.